ദൈവകുമാരനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ജോസ്മി സെബാസ്റ്റ്യൻ. ഞാൻ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞിരടുക്കം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ആറാം ഡിസംബർ ആറാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ഞാൻ ഇളയ കുഞ്ഞിനെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ പ്രശ്നമുണ്ടായിരുന്നു. അവൻ ഫീഡ് ചെയ്യാതെ ഉറങ്ങത്തില്ലായിരുന്നു. അപ്പം ഞാനൊരു ഡേ ടൈം ഡ്യൂട്ടിക്ക് വേണ്ടി ആഗ്രഹിച്ചു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് സി എച്ച് സിയിൽ ഡേ ടൈം ഡ്യൂട്ടി തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അവിടെ ഒത്തിരിയേറെ റെക്കമെൻഡേഷൻസ് ഉള്ള കുട്ടികൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ മാതാവിൻ്റെ ഉപ്പും കാശുരൂപവും ഒക്കെ കൊണ്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയതിന്. അതിനാൽ തന്നെ എനിക്ക് മാതാവ് പെട്ടെന്ന് തന്നെ എന്നെ അവിടുന്ന് സെലക്ട് ആക്കുകയും ജോലി നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നീട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് വിദേശത്ത് പോകാൻ ഇഷ്ടമില്ലാതിരുന്ന ആളാണ്. എങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ സാമ്പത്തികമായ തടസ്സം വന്നപ്പോൾ പെട്ടെന്ന് തന്നെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുകയും പെട്ടെന്ന് സൗദിയുടെ ഒരു ഇൻ്റർവ്യൂ വരികയും അത് അത് പാസ്സാകാൻ വേണ്ടി ഞാനിവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഒത്തിരി എക്സ്പീരിയൻസ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു എനിക്ക്. അത് കിട്ടുമെന്ന് വിചാരിച്ചതല്ല, എങ്കിലും ആ എക്സ്പീരിയൻസ് ഗ്യാപ്പോടുകൂടി തന്നെ ഞാൻ വിസ പ്രോസസ്സിങ്ങിനെല്ലാം അപ്ലൈ ചെയ്തു. എൻ്റെ പ്രോസസ്സിങ് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആവുകയും മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് വിസ വരികയും പെട്ടെന്ന് തന്നെ അവിടെ ഡ്യൂട്ടിയിൽ പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്തു. എല്ലാവർക്കും അറിയുന്ന അറിയുന്നത് പോലെ സൗദി പ്രോമെട്രിക് ഒരു ടഫുള്ള എക്സാമാണ്. കുറേ പേര് ഫെയിലാവുന്നതാണ്. ഞാനാണെ ഒന്നും പഠിക്കാതെയാണ് പോയിട്ട് എക്സാം എഴുതിയത്. ഇവിടെ ഉടമ്പടി എടുത്തത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ ആകെയുള്ള മുതൽക്കൂട്ടൽ. ജസ്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്തു, പക്ഷേ ഒന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് രണ്ട് പിള്ളേരുണ്ട്, അവരെ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല. മാതാവിൻ്റെ ഉപ്പും കാശുരൂപവും കൊണ്ടാണ് ഞാൻ എക്സാം ഹാളിലേക്ക് പ്രവേശിച്ചത്. കാശുരൂപം ജപമാലയിലും കയ്യിലും പിടിച്ചിരുന്നു. എക്സാം സെൻറ്ററിൽ കാശുരൂപം കയറ്റാൻ പറ്റില്ലെങ്കിലും അവരെന്നെ അത് അവരത് കണ്ടില്ല. ക്രോസ് ചെക്ക് ചെയ്തെങ്കിലും അവരത് കണ്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സെവൻറ്റി പെർസെൻറ്റേജ് മാർക്കോടുകൂടി എക്സാം പാസ്സായി വിദേശത്ത് ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചു. പിന്നീട് അവിടെ ചെന്നപ്പോൾ ഞാനിവിടെ ഡയാലിസിസ് നേഴ്സായിട്ടാണ് വർക്ക് ചെയ്തത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയത് ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അതിൻ്റെ ഒരു ഡ്യൂട്ടി സ്ട്രെസ് നന്നായിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇട്ടിട്ട് പോരണമെന്നൊക്കെ എനിക്ക് തോന്നി. പക്ഷേ മാതാവിൻ്റെ ഉടമ്പടിയിൽ ഉള്ള പ്രാർത്ഥന എന്നെ അവിടെ നല്ല രീതിയിൽ ഡ്യൂട്ടി ചെയ്ത് മുന്നോട്ട് പോകാൻ ഇപ്പോൾ സഹായിച്ചു. പിന്നെ എൻ്റെ പേപ്പർ വർക്കുകളൊക്കെ അവിടെ ചെന്നപ്പം പാസ്പോർട്ട് റിന്യൂ ചെയ്യാനുണ്ടായിരുന്നു. അത് റിന്യൂ ചെയ്യാൻ കൊടുത്തിട്ട് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് തന്നെ പാസ്പോർട്ട് റിന്യൂ ആയി കിട്ടി. പിന്നെ ഞങ്ങളുടെ ഹെഡ് നേഴ്സാണേൽ ഒരു നോൺ സൗദീസിനെ ഇഷ്ടമില്ലാത്തൊരു ഹെഡ് നേഴ്സായിരുന്നു. അപ്പോൾ ഞാൻ ഹെഡ് നേഴ്സിൻ്റെ ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടിയിൽ ഹെഡ് നേഴ്സിൻ്റെ ഓഫീസിൽ ഇവിടുത്തെ വെളുപ്പിനെ അച്ഛൻ്റെ ഉള്ള അഞ്ചരയ്ക്ക് ഉള്ള പ്രാർത്ഥന അവിടെ ഓഫീസിൽ തൈലം തൊട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചപ്പോൾ മൂന്ന് ദിവസത്തിനുള്ളിൽ ആ ഹെഡ് നേഴ്സ് ചേഞ്ചായി.
ആ നേരത്തെ ഉണ്ടായിരുന്ന ഹെഡ് നേഴ്സാണെങ്കിൽ ആനുവൽ വെക്കേഷനും പിന്നെ അങ്ങനെ നമ്മൾ എന്ത് കാര്യം ചോദിച്ചാലും നമ്മൾ നോൺ സൗദീസിനെ നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു ഹെഡ് നേഴ്സായിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പം ഞാൻ ഡയറക്റ്റ് എയർപോർട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. എനിക്ക് പെട്ടെന്ന് തന്നെ അടുത്ത ഹെഡ് നേഴ്സ് കയറി ആനുവൽ വെക്കേഷൻ കിട്ടുകയും പെട്ടെന്ന് എൻ്റെ ടിക്കറ്റും വിസയും എല്ലാം കംപ്ലീറ്റ് ആക്കി പെട്ടെന്ന് ആനുവൽ വെക്കേഷൻ കംപ്ലീറ്റ് ആക്കി ഇവിടെ എത്താൻ എനിക്ക് സാധിച്ചു. അടുത്തത് എൻ്റെ അമ്മയുടെ സാക്ഷ്യമാണ്. ഞങ്ങൾ ആറേഴ് വർഷമായി ഒരു സൗക സൗകര്യമുള്ള സ്ഥലത്ത് ഒരു വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നു. കാരണം ഞങ്ങളുടെ വീട് കുറച്ച് മലയിലായിരുന്നു. അമ്മയ്ക്ക് ഞാൻ ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാണ്. അപ്പോൾ ഒത്തിരി നാളായി ഒരു എട്ടൊമ്പത് വീട് കണ്ടു. എന്നിട്ടത് ക്യാൻസലായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ തടസ്സം വന്ന് അത് ക്യാൻസലാകുകയായിരുന്നു. ലാസ്റ്റ് ഫൈനലി ഞങ്ങൾക്കൊരു ഞങ്ങൾ ചെറിയൊരു വീടിന് വേണ്ടി ആഗ്രഹിച്ചെങ്കിലും ഇത് പള്ളിയുടെ അടുത്ത് നല്ലൊരു സൗകര്യത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു നല്ല വീട് മിതമായ വിലയിൽ നൽകി മാതാവ് അനുഗ്രഹിച്ചു. മാതാവും ഈശോയും ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി. ആത്മീയമായിട്ട് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, നേരത്തെയൊക്കെ കുർബാന കിട്ടാൻ അവസരങ്ങളുണ്ടായിരുന്നെങ്കിലും ഞാൻ കുർബാനയ്ക്ക് പോകാൻ രാവിലെ എണീക്കാനുള്ള മടി കൊണ്ട് കുർബാനയ്ക്ക് പോകാതിരുന്നു. പക്ഷേ ഇങ്ങനെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ സൗദിയിൽ ഡിസ ഞാൻ ചെന്ന സമയം മുതലാണ് സൗദിയിൽ ആ തബൂക്ക് എന്ന സ്ഥലത്ത് പിന്നെ വീക്ക്ലി മാസ് തുടങ്ങിയത്. കാരണം അതിനു മുമ്പ് മാസത്തിലൊരിക്കലേ മാസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ചെന്നപ്പോൾ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു, കുർബാന കാണാൻ പറ്റുമോ കൂടാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാ ആഴ്ചയും അവിടെ എനിക്ക് കുർബാന കൂടാൻ സാധിക്കുന്നുണ്ട്. ഈവൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞും എത്ര സ്ട്രെസ്സുള്ള ഡ്യൂട്ടി കഴിഞ്ഞാണേലും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടി കുർബാന കൂടാൻ അവിടെ പോകും. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ചെയ്യുന്ന പള്ളി അവിടെ സുവിശേഷം സൗദി എന്ന ദേശത്ത് രഹസ്യമായാണ് കുർബാന അർപ്പിക്കുന്നത്. അപ്പോൾ അവിടെ മാക്സിമം ആളുകളെ പള്ളിയിൽ കൊണ്ടുപോകാനും പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് എപ്പോഴും എൻ്റെ സാലറിയിൽ ഒരു ഭാഗം ഞാൻ ഇവിടെ ഒന്നെങ്കിൽ നാട്ടിലേക്ക് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഇവിടെ വൃദ്ധസദനത്തിലോ സ്നേഹാലയം, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു സ്നേഹാലയം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കും. പിന്നെ ഡ്യൂട്ടി സമയത്ത് ഒത്തിരി തിരക്കുണ്ടായിരുന്ന സമയത്ത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും പിന്നെ പേഷ്യൻസിനെ ആ ഒരു രീതിയിൽ കെയർ കൊടുക്കാനും എല്ലാം എനിക്ക് സാധിക്കുന്നു. പിന്നെ ബൈബിൾ വായന, ബൈബിൾ വായിക്കാൻ എനിക്ക് നേരത്തെ മടിയുണ്ടായിരുന്നു. ഇപ്പം അതിലും കൂടുതൽ ഇമ്പ്രൂവ് ആയിട്ട് ബൈബിൾ വായിക്കാൻ സാധിക്കുന്നു. ദൈവഭക്തിയിലും ദൈവ തീഷ്ണതയിലും ജപമാല ഒത്തിരി ചെല്ലാൻ കൂടുതൽ ചെല്ലാൻ എന്നെ സഹായിച്ചിട്ടുണ്ട് ഉടമ്പടി. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി.
വിലാപങ്ങൾ മൂന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരുവചനങ്ങൾ. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. ജോസ്മി സെബാസ്റ്റ്യൻ എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങളെയാണ് അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഓരോ നിയോഗവും അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. ജീവിതത്തിൻ്റെ ഓരോരോ ക്ലേശങ്ങളെയും പ്രതിസന്ധികളെയും അമ്മ മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് തരണം ചെയ്യുന്നത് എങ്ങനെയെന്ന് മക്കൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയ, നമുക്ക് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഓർക്കണമേ, ഉടമ്പടിയുടെ ഏറ്റവും ചെറിയൊരു കാര്യത്തോട് പോലും നാം പുലർത്തുന്ന ഒരു സ്നേഹം, അതൊരു വചന പാരായണമാവട്ടെ, ആഗ്രഹത്തോടെ സ്നേഹത്തോടെ കർത്താവിൻ്റെ വചനം വായിക്കുവാൻ വേണ്ടി നിരന്തരം നാം പുലർത്തുന്ന ശ്രദ്ധ, ഒരു പരിചരണത്തിലാവട്ടെ, കാരുണ്യ പ്രവൃത്തികൾ ദൈവസ്നേഹത്തോടു കൂടി മറ്റുള്ളവർക്ക് ചെയ്യുവാൻ നാം പുലർത്തുന്ന സ്ഥിരത, അതോടൊപ്പം നമ്മുടെ കൃപാസനം പത്രം അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും സന്ദേശങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇന്നും ജീവിക്കുന്ന ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളെ മറ്റുള്ളവർ അറിയുന്നതിന് വേണ്ടിയും അതേ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർ അമ്മയിൽ വന്ന് ആശ്രയിക്കുന്നതിന് വേണ്ടിയും നാം അത് പ്രാർത്ഥനാപൂർവം കൈമാറുമ്പോൾ നമുക്കത് നമ്മുടെ ഉടമ്പടി നിയോഗങ്ങൾക്ക് അത് വേഗത കിട്ടുന്നു, അത് ഫലമണിയുവാനുള്ള സമയച്ചുരുക്കത്തിന് കാരണമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഉടമ്പടിയുടെ ഏറ്റവും ചെറിയ കാര്യങ്ങളെ എത്ര കണ്ട് വിശ്വസ്തയോടെ നിർവഹിക്കുന്നുവോ അതോരോന്നും ഉടമ്പടി നിയോഗങ്ങൾ അനുഗ്രഹമാകുന്നതിന് ദൈവം നമുക്ക് കാരണമാക്കി മാറ്റുന്നു. അമ്മയുടെ കരങ്ങളിൽ ജീവിതങ്ങളെ കൊടുക്കാം, ജീവിത വിഷയങ്ങളെ കൊടുക്കാം. ഉടമ്പടിയിൽ എവിടെയെങ്കിലും അലസതയോ നമുക്ക് ഏതെങ്കിലും കാര്യങ്ങളിൽ സംശയങ്ങളോ അല്ലെങ്കിൽ നമുക്ക് അകൽച്ചയോ ഉണ്ടെങ്കിൽ അവ മാറുന്നതിന് വേണ്ടിയും കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയും അമ്മ മാതാവിൻ്റെ കരം പിടിച്ച് നടക്കുന്നതിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയോടൊപ്പമുള്ള ജീവിതത്തിൻ്റെ നടത്തം അത് ജീവിതത്തിന് അനുഗ്രഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും കവചമൊരുക്കിത്തരും. അമ്മയില്ലാതെയുള്ള നടത്തം അത് ജീവിതത്തിന് ഭാരവും ക്ലേശവുമുള്ളതുമായിരിക്കും. അതുകൊണ്ട് ഈ കുടുംബത്തിന് അമ്മയോടൊപ്പം ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.